നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്നസെന്റ് ഒരു പാഠപുസ്തകമാണെന്ന് സിനിമാ താരം സലീം കുമാർ. ലെജൻഡ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇന്നസെന്റ് സ്മൃതി സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളിലും തളരാതെ ക്യാൻസർ ബാധിതനായ അവസ്ഥയിൽ പോലും ഇന്നസെന്റ് മറ്റുള്ളവർക്ക് മാതൃകയാവുകയായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രിയമുള്ള ഇരിങ്ങാലക്കുട നിവാസികളെ, ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട സംഘടിപ്പിച്ച ഈ സായാഹ്നം ജീവിതത്തിൽ എന്നും ഓർക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. ഞാൻ വളരെയേറെ സ്നേഹിച്ച, ഇത് വെറും വാക്കുകളല്ല, വളരെയേറെ സ്നേഹിച്ച, ആരാധിച്ചിരുന്ന ഒരു നടനായിരുന്നു ഇന്നസെന്റ് ചേട്ടൻ. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്താൻ ഒക്കെ ആഗ്രഹിച്ച, പകർത്താനൊന്നും പറ്റിയിട്ടില്ല എനിക്ക്, എങ്കിലും പകർത്താൻ ആഗ്രഹിച്ച ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. യാതൊരാളോടും ഒരു അസൂയയില്ലാത്ത ഒരു നടൻ, അതാണ് ഇന്നസെന്റ്. യാതൊരാളോടും ഒരാൾ, സാധാരണ കലാകാരന്മാർക്ക് അതുണ്ടാവും, അസൂയയും കുശുമ്പും പൗശൂന്യവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നസെന്റ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ആര് രക്ഷപ്പെട്ടാലും അദ്ദേഹത്തിന് സന്തോഷമുള്ളൂ. അങ്ങനെയുള്ളൊരു മനസ്ഥിതിയാണ് ഇന്നസെന്റ് ചേട്ടനെ എന്നെ കൂടുതൽ അടുപ്പിച്ചത്. അങ്ങനെ ഈ സ്വാഗത പ്രസംഗം പറഞ്ഞല്ലോ, ആ കഥക്ക് കുറച്ചുകൂടി ശേഷിപ്പുകളുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞേക്കാം. ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടി എൻ്റെ മൂത്ത മകൻ ചന്തുവിനെ എഴുത്തിനിരുത്തിയത് മഹാരാജാസ് കോളേജിലെ എൻ്റെ പ്രിൻസിപ്പളായിരുന്ന KN Bharathan മാഷായിരുന്നു. KN Bharathan മാഷിന് 4 MA ആണ്, 4 MA ഒരു LLB ഉണ്ട്. ഇത്രയും പഠിപ്പുള്ള ഒരാളെ കൊണ്ടാണ് ഞാൻ എൻ്റെ മകനെ എഴുത്തിനിരുത്തിയത്. അവനിപ്പോൾ ഒരു MA LLB ഉണ്ട് അവന്. അപ്പോൾ മാഷ് 4 MA, അപ്പോൾ ഏതായാലും അത് മോശമായില്ല. 4 MA ഉള്ള ആളെ കൊണ്ട് ഒരു LLB കാരനെ കൊണ്ടും ഞാൻ എഴുത്തിനിരുത്തിച്ചത്. രണ്ടാമത്തെ മകൻ്റെ സമയമായപ്പോൾ ഞാൻ ആലോചിച്ചു, അവനെ എഴുത്തിനിരുത്തേണ്ട സമയമായപ്പോൾ ആലോചിച്ചു, ഇതാരെ വേണം? ഭരതൻ മാഷ് അന്നില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഇതാരെ വേണം ഞാൻ ഒരുപാട് ആലോചിച്ചു. അങ്ങനെയാണ് ഇന്നസെന്റ് ചേട്ടൻ.
അപ്പോൾ എൻ്റെ ഭാര്യനോട് പറഞ്ഞു, ആരാണ് എഴുത്തിരുത്തണം? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നസെൻ്റ് ചേട്ടനാണ്. ആ, ഞാൻ പറഞ്ഞു, പുള്ളി ഈ ലോകം കണ്ട ഒരു 10 MA-ക്ക് തുല്യക്കാരനാണ് പുള്ളി, ലോകപരിചയം. അത് ഞാൻ അത്രത്തോളം ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു നല്ലൊരു ഹൃദയമുണ്ട്, അത് മതി. അങ്ങനെ ഞാൻ എൻ്റെ മകനെയും കൊണ്ട് ഇവിടെ വന്നു. ബാക്കി കഥകൾ സ്വാഗത പ്രസംഗം പറഞ്ഞല്ലോ, ഇനി പറയാത്തൊരു കഥയെന്ന് പറയാം. ഇതെല്ലാം എഴുത്തിരുത്തിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. പിറ്റേ ദിവസം എനിക്ക് ഇന്നസെൻ്റ് ഏട്ടനും ഒരേ സ്ഥലത്താണ് ഷൂട്ടിങ്. കല്യാണരാമൻ എന്നാണ് ആ പടത്തിൻ്റെ പേര്. അപ്പോൾ അവിടെയാണ് ഷൂട്ടിങ്. അത് സിദ്ദിഖ് ലാലിൻ്റെ വീടുണ്ട്, നമ്മുടെ കാക്കനാടുന്ന് കുറച്ചങ്ങോട്ട് പാലാരിവട്ടത്തുനിന്ന് കുറച്ച് കിഴക്കോട്ട് പോകുമ്പോൾ, ആ കൃത്യമായ സ്ഥലം ഞാൻ മറന്നുപോയി, പേര് ഞാൻ മറന്നുപോയി. ചെമ്പുമുക്ക്, ചെമ്പുമുക്കല്ലേ, ആ അങ്ങനെ എന്തോ പേരാണത്, വാഴക്കാല, സോറി വാഴക്കാല. ഈ വാഴക്കാലയിലാണ് ഷൂട്ടിങ്. ലാലേട്ടൻ വെക്കുന്ന പുതിയ വീട്ടിലാണ് ഷൂട്ടിങ്. അവിടെ താമസിച്ചിട്ടുണ്ട് പുള്ളി അന്ന്. അപ്പൊ ഇങ്ങനെ അന്നത്തെ പേപ്പറിൽ, എല്ലാ പേപ്പറിലും സലിംകുമാറിന്റെ മകനെ ഇന്നസെന്റ് എഴുത്തിനിരുത്തി എന്ന വാർത്ത വന്നു. ഞങ്ങൾ ലൊക്കേഷനിലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ചർച്ച സമയത്ത് ലാലേട്ടൻ പറഞ്ഞു, സലീമിന്റെ മൂത്ത മോനെ എഴുത്തിനിരുത്തിയ ഭരതമാഷല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, അതെ. അദ്ദേഹം മരിച്ചുപോയില്ലേ? അപ്പൊ പറഞ്ഞു, മരിച്ചുപോയി. അപ്പൊ ഇന്നസെന്റ് ചേട്ടൻ, വെറുതെ അല്ല, ഇവന്റെ ഭാര്യ എഴുത്തിനിരുത്തി കഴിഞ്ഞപ്പോ എന്നെ ഒരു നോട്ടം നോക്കി, അടുത്തത് ഇയാളാണല്ലോ എന്ന് പറഞ്ഞു. കാരണം സ്വന്തം മരണത്തെ പോലും ഇത്രക്ക് ചിരിയോട് അവതരിപ്പിക്കാൻ ഇന്നസെന്റ് ചേട്ടനല്ലാതെ വേറെ ആർക്കും പറ്റില്ല. ഞങ്ങളെല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. അപ്പോ ഒരു എന്താണ് ഇപ്പൊ ഇന്നസെന്റ് ചേട്ടൻ ഇപ്പൊ ഇന്ന് ഉണ്ടാക്കി, ഞാൻ അത് ആലോചിക്കണത്, എന്തായിരിക്കും പുള്ളിയുടെ കമന്റ് എന്നാണ് ആലോചിക്കുന്നത്.
സമ്മേളനം മുൻ government chief whip advocate Thomas Unniyadan ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ഇന്നസെന്റ് ചേട്ടൻ നമ്മളിൽ നിന്ന് അകന്നു പോയെങ്കിലും ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ പ്രിയപ്പെട്ട ഇന്നസെന്റ് ചേട്ടൻ ജീവിക്കുകയാണ്. ഇന്നസെന്റ് ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചു പോകാറുണ്ട്. അത്രമാത്രം നമ്മോടിഷ്ടമുള്ള, നമുക്കിഷ്ടമുള്ള ഒരു നല്ല വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ കലാരംഗത്തുള്ള വൈഭവം മാത്രമല്ല, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ച ഉത്തരവാദിത്വപരമായ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, മറിച്ച് നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ നമുക്കില്ലാതെ പോയി എന്നുള്ളതാണ് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അദ്ദേഹം ഈ നാടിനെ എത്രമാത്രം സേവിച്ചിരുന്നു എന്ന് കാണാൻ പറ്റുന്ന എത്രയോ നിമിഷങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. എവിടെ ചെന്നാലും, കേരളത്തിനകത്ത് എവിടെ ചെന്നാലും, കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് ചെല്ലുമ്പോഴും, ഇന്ത്യക്ക് പുറത്ത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴും അദ്ദേഹം അഭിമാനത്തോടെ പറയാറുണ്ട്, ഞാൻ ഇരിങ്ങാലക്കുടക്കാരനാണ് എന്ന്. ആ ഇരിങ്ങാലക്കുടയുടെ എല്ലാ വൈകാരിക ഭാവങ്ങളും അദ്ദേഹം എപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട ഇന്നസെന്റ് ഏട്ടൻ, അദ്ദേഹത്തിന്റെ ആ കലാരംഗത്തുള്ള വൈഭവം അത് എത്രമാത്രമാണ് നമ്മുടെ ആളുകൾ ആസ്വദിച്ചിട്ടുള്ളത് എന്ന് പലപ്പോഴും പല സന്ദർഭങ്ങളിലും പല സ്ഥലത്ത് ചെല്ലുമ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അത്രമാത്രം അദ്ദേഹത്തെ ആരാധിക്കുകയുണ്ടായി. ഏതാണ്ട് 700-ലധികം മലയാള സിനിമയിലാണ് പ്രിയപ്പെട്ട ഇന്നസെന്റ് ഏട്ടൻ അഭിനയിച്ചത്. മലയാള സിനിമയിൽ മാത്രമല്ല, പിന്നീട് തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലെ സിനിമകളിലും ഇന്നസെന്റ് ഏട്ടൻ അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ മഹാകഴിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് എത്രയോ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം.
കലാലോകത്തിന് നൽകിയ മികച്ച സംഭാവനകളെ മുൻനിർത്തി സിനിമാ മേഖലയിലെ സജീവ സാന്നിധ്യവും ദേശീയ അവാർഡ് ജേതാവുമായ സലിം കുമാറിന് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടാമത് ഇന്നസെന്റ് പുരസ്കാരം സമ്മാനിച്ചു. Lions Club district coordinator Johnson Kolankanni, Chalakudy നഗരസഭാ കൗൺസിലർ VJ Joji എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. സലീം കുമാർ, ഇടവേള ബാബു, കലാഭവൻ ജോഷി, ഇന്നസെന്റ് സോണറ്റ്, നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് KR വിജയ, ജോൺസൺ കോലങ്കണ്ണി, ചാലക്കുടി നഗരസഭാ കൗൺസിലർ VJ Joji, Irinjalakuda നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ എന്നിവർ പ്രസംഗിച്ചു. ജനറൽ കൺവീനർ ഷാജൻ ചക്കാലക്കൽ സ്വാഗതവും ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇന്നസെന്റിന്റെ വിവിധ സിനിമകളിലെ ഗാനങ്ങളെ കോർത്തിണക്കിയ സംഗീത വിരുന്ന് അരങ്ങേറി.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ളവ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്കും അംഗൻവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson ധർണ ഉദ്ഘാടനം ചെയ്തു.
10 ദിവസം പിന്നിട്ട അംഗൻവാടി ജീവനക്കാരുടെ സമരവും കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻപിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസിൻ്റെ ധീരരായിട്ടുള്ള പ്രവർത്തകർ ഈ രണ്ട് വിഭാഗം ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ സമരം വിജയിപ്പിക്കേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി ഈ സമരത്തിനോടൊപ്പം അണിചേരാനായി കോൺഗ്രസ് തീരുമാനമെടുത്ത് ഇന്ന് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും അർഹമായ തൊഴിലെടുക്കുന്നവരാണ് ആശാ വർക്കർമാരായാലും അംഗൻവാടി ജീവനക്കാരായാലും. മൻമോഹൻ സിംഗ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ, അന്ന് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷനായിരുന്നു. അന്ന് അർബൻ ഏരിയയിലെ ഹെൽത്ത് മിഷൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. റൂറൽ ഹെൽത്ത് മിഷൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് ഇപ്പോൾ അത് NHM national health മിഷനായിട്ട് നമ്മുടെ രാജ്യത്ത് മാറ്റപ്പെട്ടത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു പഠനം ഉണ്ടായിരുന്നു ആ കാലത്ത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പഠനത്തിൽ നമ്മുടെ രാജ്യത്ത് ഗർഭിണികളായ സ്ത്രീകളുടെ മരണവും ശിശു മരണത്തിൻ്റെ നിരക്കും ക്രമാതീതമായി വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. സ്ത്രീകൾ പ്രസവത്തിന് ആശുപത്രികളെ ആശ്രയിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിലില്ല എന്നുള്ളൊരു കണ്ടെത്തൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കണ്ടെത്തുകയും അതിനൊരു പരിഹാരമെന്ന നിലയിലാണ് എല്ലാ ഗർഭിണികളായ സ്ത്രീകളെയും പ്രസവത്തിന് വേണ്ടി ആശുപത്രിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു സന്നദ്ധ സേന എന്ന നിലയിലാണ് ആശാ വർക്കർമാരുടെ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് ആരംഭിക്കാൻ UPA government തീരുമാനം കൈക്കൊണ്ടതും അതിൻ്റെ തുടർച്ചയായി കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനമെടുത്ത് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കി. അപ്പോൾ അന്നത്തെ ആശാ വർക്കർമാരുടെ തൊഴിലെന്ന് പറഞ്ഞാൽ ഗർഭിണികളായ സ്ത്രീകളെ കണ്ടെത്തി അവരെ ആശുപത്രികളിൽ എത്തിക്കുക, അവരുടെ പ്രസവം ആശുപത്രിയിലാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ള ഒറ്റ തൊഴിൽ മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ, ചുമതല മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അന്നൊരു ചെറിയ വേതനം 500 രൂപ പ്രതിമാസം വേതനം നൽകിക്കൊണ്ട് ആ പ്രവർത്തനത്തിൽ അവരെ നിയോഗിച്ച് പ്രസവത്തിന് വേണ്ടി വരുന്ന ചെലവിലേക്ക് 5000 രൂപ ഒരു ഗർഭിണിക്ക് നൽകാനായിട്ടുള്ള ഗവൺമെൻറ് തീരുമാനം കൈക്കൊണ്ടിട്ടാണ് അന്ന് ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നീട് നമുക്കറിയാം, ആശാ വർക്കർമാരുടെ പ്രവർത്തനത്തിൽ വന്ന വർധനവ് വലിയ തോതിൽ വർദ്ധിച്ചു. പ്രത്യേകിച്ചും നമ്മുടെ കോവിഡ് മഹാമാരി കാലത്തും പ്രളയകാലത്തും നമ്മുടെ രാജ്യത്തെ എല്ലാ തൊഴിലിലും ഏർപ്പെടേണ്ട വിഭാഗമായിട്ട് ആശാ വർക്കർമാർ നമ്മുടെ രാജ്യത്ത് മാറി എന്നുള്ളത് ഞാനും നിങ്ങൾ കണ്ടതാണ്. 2018 പ്രളയത്തിലും 2019 പ്രളയത്തിലും ഈ തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾ മുഴുവൻ ഏറ്റവും കൂടുതലായി സഹായിച്ചിരുന്നത് അവരുടെ വാർഡുകളിലെ ആശാ വർക്കർമാരായിരിക്കും. അവർക്ക് വീടുകളിലേക്ക്, പ്രളയബാധിതമായ വീടുകളിലേക്ക് എത്താനും അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യസാധനങ്ങളടക്കം നൽകുന്നതിനൊക്കെ ഏറ്റവും വലിയ തോതിലുള്ള സഹായം അന്ന് ചെയ്തിരുന്നത് നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ചും ആശാ വർക്കർമാരായിരുന്നു. 2019 പ്രളയം വന്നപ്പോഴും പ്രളയബാധിതമായ പ്രദേശങ്ങളിലൊക്കെ ആശാ വർക്കർമാരുടെ സേവനം അന്ന് എല്ലാവരും അതിനെ ശ്ലാഘിച്ചതാണ്. ആശാ വർക്കർമാർ അവരുടെ പ്രവർത്തനം വളരെ വിലപ്പെട്ടതാണ് എന്ന് രാജ്യത്തെല്ലാവരും അതിനെ അഭിനന്ദിക്കുക കൂടി ചെയ്ത കാലം നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയാണ് അവരുടെ വേതനം വർദ്ധിച്ച് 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 വന്ന് ഇന്ന് 7000 രൂപ വേതനവും പിന്നെ അവരുടെ തൊഴിലനുസരിച്ച് അവർക്ക് ഇൻസെൻറ്റീവ് ലഭിക്കുന്ന ഒരു പദ്ധതിയായി ഇന്ന് ആശാ വർക്കർമാരുടെ പ്രവർത്തനത്തെ മാറ്റാനായിട്ട് സാധിച്ചത്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കോവിഡ് മഹാമാരിയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നമ്മുടെ രാജ്യം 64 ദിവസം ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച ഒരു രാജ്യമാണ്. 64 ദിവസം അടച്ചുപൂട്ടലിനെ നേരിട്ട് കണ്ട ഒരു രാജ്യമാണ് കേരളം. ആ 64 ദിവസത്തെ മാത്രം ആശാ വർക്കർമാരുടെ സേവനം നമ്മൾ കണക്കിലെടുത്താൽ അവരന്ന് സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനം അത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്ന് നമുക്കൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. TV Charlie, senior നേതാവ് വേണു മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സിജു യോഹന്നാൻ സ്വാഗതവും കുര്യൻ ജോസഫ് നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് ഭാരവാഹികളായ Joseph Chacko, MR Shaju, Azharuddin Kalakkattu, Vijayan Elayedath, VC Varghese, Nimya Shiju, Satheesh Puliyath, Dharmarajan, AC Suresh, KK Chandran, Jose Mampilly, Jaison Parekkadan, Biju Polakkarakkaran, Mini Jose, Mini Sunny, Justin John, Sanal Kallookaran, KM Santhosh, Vinu Antony, NJ Joy, Santhosh Alukka, Balakrishnan എന്നിവർ നേതൃത്വം നൽകി.
തച്ചുട കൈമളുടെ ദുരധികാരം അവസാനിപ്പിച്ച സി അച്യുതമേനോൻ കൊമ്പടിച്ച ബ്രാഹ്മണ്യം വീണ്ടും തലപൊക്കാൻ ശ്രമിച്ചാൽ അനുവദിക്കില്ലെന്ന് എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ അമൽ സി രാജൻ അഭിപ്രായപ്പെട്ടു.
കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ AIYF Yuvakalasahithi AIDRM Irinjalakuda മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇനിയും തീണ്ടൽ പലകകൾ ഉയരാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി കുട്ടംകുളം സമരഭൂമിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധ സദസ്സ് AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun ഉദ്ഘാടനം ചെയ്തു. ജാതി ഉച്ചനീചത്വങ്ങൾക്ക് വഴങ്ങിക്കൊടുത്താൽ അത് ചരിത്രത്തെ നൂറ്റാണ്ടിന്റെ പുറകിലേക്ക് വലിച്ചെറിയലാകുമെന്ന് N Arun പറഞ്ഞു.
തിരുവനന്തപുരത്തെ ആര്യനാടുള്ള ബാലു എന്ന ചെറുപ്പക്കാരൻ യോഗ്യത തെളിയിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെ കഴക ജോലിയിലേക്ക് കടന്നു വരുന്നത്. ദേവസ്വം റിക്രൂട്ട്മെന്റിന്റെ അംഗീകാരത്തോടുകൂടി എല്ലാ തരത്തിലുമുള്ള പരീക്ഷകൾ പാസ്സായിക്കൊണ്ട് കഴിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കഴക ജോലിയിലേക്ക് കടന്നു വന്ന ആ ചെറുപ്പക്കാരനെ മാറ്റി നിർത്തുവാൻ ആവശ്യപ്പെട്ടത് അതിന് കാരണം ആ ചെറുപ്പക്കാരൻ പിറന്ന ജാതി മാത്രമായിരുന്നു.
ജാതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള വേർതിരിവ് യാതൊരു തരത്തിലും ക്ഷേത്രത്തിൽ എന്ന് മാത്രമല്ല, ഈ സമൂഹത്തിലെ ഒരു മേഖലയിലും പാടില്ല എന്നുള്ളത് നിയമമായിരിക്കെ ആ നിയമത്തെ ലംഘിക്കുവാൻ, നിയമത്തിന് വിരുദ്ധമായ സമീപനം സ്വീകരിക്കുവാൻ തന്ത്രിമാരെന്നല്ല മന്ത്രിമാരെന്നല്ല ആരു തന്നെ തീരുമാനിച്ചാലും ആ തീരുമാനത്തെ സംഘശേഷി കൊണ്ട് പുരോഗമന നിലപാട് കൊണ്ട് തിരുത്തുവാൻ സാധിക്കുമെന്ന് ഈ മണ്ണും തെളിയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നിലപാട് തന്നെയാണ് കേരളത്തിലെ ഗവൺമെന്റും എടുത്തിട്ടുള്ളത് എന്നത് അഭിമാനകരമായ കാര്യം തന്നെയാണ്. കേരളത്തിലെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ വ്യക്തമാക്കിയത് അർഹമായ അംഗീകാരം, യോഗ്യതയ്ക്ക് ലഭിച്ചിട്ടുള്ള ആ തൊഴിൽ, ആ മൗലിക അവകാശത്തെ സംരക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായ നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്.
യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ അധ്യക്ഷത വഹിച്ചു. AIYF ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ, യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം, AIDRM സംസ്ഥാന ട്രഷറർ ബാബു ചിങ്ങാരത്ത്, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ TK Sudheesh, KS Jaya, CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി NK Udayaprakash, CPI മുതിർന്ന നേതാവ് K Sreekumar എന്നിവർ പ്രസംഗിച്ചു. AIYF മണ്ഡലം സെക്രട്ടറി TV Vipin സ്വാഗതവും AIDRM നേതാവ് KS Prasad നന്ദിയും പറഞ്ഞു.
മാർച്ച് 15-ന് വിളംബരം ചെയ്ത കല്ലേറ്റുങ്കര വികസന സമരം 12 ദിവസം പിന്നിട്ടു. മാർച്ച് 26-ന് പുലിപ്പാറക്കുന്നിൽ സമരാഗ്നി ജ്വലനം നടന്നു. പുലിപ്പാറക്കുന്നിൽ നടന്ന സമരപരിപാടികൾ ആൻഡ്രു പുന്നേലിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ജോസ് കുഴുവേലി അധ്യക്ഷത വഹിച്ചു. ശശി ശാരദാലയം സമരസന്ദേശം നൽകി. ജോൺസൺ കൈനാടത്തുപറമ്പിൽ, അനൂപ് കാളക്കാടൻ, പോൾസൺ പുന്നേലിപ്പറമ്പിൽ, കുമാരൻ കൊട്ടത്തിൽ, ഉണ്ണികൃഷ്ണൻ പുതുവീട്ടിൽ, ഡേവിസ് ഇടപ്പള്ളി, ബിജു കൊടിയൻ എന്നിവർ നേതൃത്വം നൽകി. വർഗീസ് പന്തലൂക്കാരൻ സ്വാഗതവും KF Jose നന്ദിയും പറഞ്ഞു.
വികസന സമിതി സിന്ദാബാദ്.
റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി സിന്ദാബാദ്.
Kallettumkara railway station.
Kallettumkara railway station.
Railway station വികസന സമിതി സിന്ദാബാദ്. നിർത്തിയ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുക. നിർത്തിയ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുക. പ്ലാറ്റ്ഫോമിന് നീളം കൂട്ടുക. പാർക്കിംഗ് സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുക. ഇൻകുലാബ് സിന്ദാബാദ്. നമ്മുടെ നാടിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ഉയർത്തും. നമ്മൾ ഉയർത്തും തീപ്പന്തം. ആളിക്കത്തും, ആളിക്കത്തും.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.